നമസ്കാരം. വയനാടിൽ ഉരുൾപൊട്ടി 400-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ട് ആഴ്ചകൾ പിന്നിടുകയാണ്. ഇപ്പോഴും കാണാതായ ആളുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. രാജ്യത്തെ ഒന്നടക്കം നടുക്കിയ ഒരു വലിയ മഹാദുരന്തം തന്നെയാണ് അട്ടമലയിലും മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ നമ്മൾ കണ്ടത്. അതിൻ്റെ വ്യാപ്തി, ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമായിരുന്നുവെന്ന് നമ്മളൊക്കെ കണ്ടതാണ്. എന്നിട്ടും നമ്മുടെ കേന്ദ്രം ഈ ദുരന്ത ബാധിതരായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ആ ഉരുൾപൊട്ടലിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട, ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവർക്ക് ഒരു രീതിയിലുള്ള സഹായവും നൽകുന്നില്ല എന്ന ഒരു അവസ്ഥ കാണുമ്പോൾ സത്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പുച്ഛം തോന്നിപ്പോവുകയാണ്. നമുക്കറിയാമല്ലോ, ഈ സംഭവം ഉണ്ടായപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ എത്തരത്തിലായിരുന്നു. ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ചിട്ട് എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ എത്തിക്കാം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യാം എന്ന വാഗ്ദാനം നൽകുന്നൊരു കാഴ്ച കണ്ടു. പിന്നെയും സമയം കഴിഞ്ഞപ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയെ വിളിക്കുന്നത് പോലും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയെ വിളിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസം അദ്ദേഹം ഈ ദുരന്ത ഭൂമിയിലേക്ക് ഓടിയെത്തുമെന്ന് നമ്മളൊക്കെ കരുതി. ഉണ്ടായില്ല. മൂന്നാം ദിവസം രാഹുൽ ഗാന്ധി ദുരന്ത മുഖത്തെത്തി. ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകളെ കണ്ടു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ചെന്നു, ആശയവിനിമയം നടത്തി, 100 വീടുകൾ പണിതു തരാമെന്ന് പറഞ്ഞു. തനിക്ക് ചെയ്തു തരാൻ കഴിയുന്നതെല്ലാം ചെയ്തു തരാമെന്ന് അദ്ദേഹം വാഗ്ദാനങ്ങൾ നൽകി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ ഇവിടെ എത്തിക്കാൻ വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്താമെന്ന് വാഗ്ദാനം നൽകി. അതുപ്രകാരം അദ്ദേഹം പാർലമെന്റിൽ ശബ്ദമുയർത്തി. ഗത്യന്തരമില്ലാതായപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്ത ഭൂമി സന്ദർശിക്കുന്ന കാഴ്ചയും കണ്ടു. അതും 12-ാം ദിവസമാണ്. 6-ാം ദിവസത്തിൽ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയ MP ആയിട്ടുള്ള സുരേഷ് ഗോപി, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്, അദ്ദേഹം ദുരന്തഭൂമി സന്ദർശിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഒരണാ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോലും ഈ സുരേഷ് ഗോപി കൊടുത്തില്ല. ഇവിടുന്ന് പോയ മറ്റൊരു കേന്ദ്രമന്ത്രിയാണ് ജോർജ് കുര്യൻ. ഇദ്ദേഹവും ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു 5 പൈസ കൊടുത്ത് നമ്മൾ കണ്ടില്ല. എന്തിന്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഒരു പ്രത്യേക പാക്കേജ് ഈ പറയുന്ന ദുരന്ത ബാധിതർക്ക് വേണ്ടി അനുവദിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയോ ഒന്നും ചെയ്ത് നമ്മൾ കണ്ടേയില്ല. മാത്രവുമല്ല, നരേന്ദ്രമോദി ഈ വിഷയം, ഈ ഒരു ദുരന്തം ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ പോലും അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് സുരേഷ് ഗോപിക്ക് പോലും മറുപടിയില്ല. എത്ര വലിയ വ്യാപ്തിയാണ് ഈ ദുരന്തത്തിനുള്ളതെന്ന് വളരെ വ്യക്തമായി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദാ വന്നു ദേ പോയി എന്ന രീതിയിലേക്ക് ഓടിയെത്തിയപ്പോൾ അദ്ദേഹത്തെ എല്ലായിടങ്ങളും കൊണ്ടുപോയി കാണിച്ച് അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കി കൊടുപ്പിച്ച് പ്രധാനമന്ത്രിയെ നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി ഇവിടുന്ന് പറഞ്ഞയച്ചത്. അങ്ങനെ പറഞ്ഞയക്കുമ്പോൾ നമുക്ക് വാനോളം പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ നേരിട്ട് കണ്ടതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിലപ്പോൾ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് വേണ്ട പാക്കേജുകൾ അനുവദിക്കുമായിരിക്കും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല.
ഇവിടെ വന്നിട്ട് പ്രധാനമന്ത്രി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരു കഥ പറഞ്ഞു കേട്ടോ. അതായത് ഗുജറാത്തിൽ ഇദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അവിടെ ഒരു അണക്കെട്ട് പൊട്ടിയത്രേ. അണക്കെട്ട് പൊട്ടി 1500-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു അത്രേ. അന്ന് ഞാനിതൊക്കെ നേരിട്ട് കണ്ടതാണ്, ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെട്ടതാണ്. അതുകൊണ്ട് ഈ വേദനയൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ഞാൻ വയനാടിനൊപ്പം ഉണ്ടാകും എന്ന് അദ്ദേഹം എല്ലാ വിഷയങ്ങളും കൊടുക്കാറുള്ളതുപോലെ ഒരു വാഗ്ദാനം നൽകിയിട്ട് അദ്ദേഹം കടന്നുപോയി. ഈ സമയം വരെ ഒരു രീതിയിലുള്ള സഹായവും ആ പാവപ്പെട്ട വയനാടുകാർക്ക് കിട്ടിയിട്ടില്ല. റിപ്പോർട്ട് തരൂ, റിപ്പോർട്ട് കിട്ടിയ ശേഷം പരിശോധിച്ച ശേഷം നമുക്ക് കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന രീതിയിലുള്ളൊരു വാഗ്ദാനം കൂടി കൊടുത്തു. ആ റിപ്പോർട്ട്, അതായത് എന്തൊക്കെ ഏകദേശം 2000 കോടി രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ വളരെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഇതിനെപ്പറ്റി പഠിച്ച് എത്രയൊക്കെ നാശനഷ്ടം ഉണ്ടായി, ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ കണക്കുകളാണ് എനിക്ക് ആവശ്യമെന്നൊക്കെ പറഞ്ഞാണ് അണ്ണം പോയിരിക്കുന്നത്. ഇപ്പം അതീ പിടിച്ചാണ് എല്ലാവരും തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കെ സുരേന്ദ്രൻ പോലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് കേട്ടു. അതായത് കേന്ദ്രത്തിന്റെ യാതൊരു രീതിയിലുള്ള സഹായങ്ങളും ലഭിക്കുന്നില്ല, എന്തുകൊണ്ട് ലഭിക്കുന്നില്ല എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങിയപ്പോൾ പറയുകയാണ്, അതായത് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടുള്ള പേപ്പറുകൾ കിട്ടിയിട്ടില്ല, പേപ്പറുകൾ കിട്ടാത്തത് കൊണ്ടാണ് ഈ പറയുന്ന സഹായം വൈകുന്നത്, അത് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്നാകും എല്ലാമെന്നാണ് പറയുന്നത്. പെട്ടെന്നാകുമെന്നത് മാത്രമല്ല, ഇതൊക്കെ വല്ലാത്ത രീതിയിൽ ആ പേപ്പറുകൾ നീക്കുന്നതിന് വലിയ ഒരു സമയ താമസം, ഒരു കാലതാമസം ഈ സർക്കാർ ഉണ്ടാക്കുകയാണ് എന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെയാണ് ഈ പറയുന്ന സുരേന്ദ്രനൊക്കെ ഉന്നയിക്കുന്നത്. ഈ സമയത്തൊക്കെ സുരേന്ദ്രനൊക്കെ നടത്തിയിട്ടുള്ള ചില മുതലെടുപ്പ് രാഷ്ട്രീയം കൂടി പറയേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ ഉരുൾ പൊട്ടി ആളുകൾ മണ്ണിനടിയിൽ പെട്ടുപോയ സാഹചര്യത്തിൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി അവിടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് സുരേന്ദ്രനൊക്കെ കാണിച്ചു കൂട്ടിയത്? അതായത് ഇങ്ങനെ ഒരു ഉരുൾപൊട്ടലുണ്ടാകാൻ കാരണമായത് അത് എന്താ പറയുക, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മുന്നറിയിപ്പ് പാലിക്കാത്തത് കൊണ്ടാണെന്ന ഒരു പച്ചക്കള്ളം രാജ്യസഭയിൽ അമിത്ഷാ പറയുന്ന സാഹചര്യം ഉണ്ടായല്ലോ. അതും പൊക്കിപ്പിടിച്ചുകൊണ്ട്, ആ പച്ചക്കള്ളം പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇവിടെ മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. എന്നാൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അന്ന് പുറത്തുവിട്ട മുന്നറിയിപ്പിൽ ഗ്രീൻ അലേർട്ടായിരുന്നു എന്ന സത്യം പുറത്തു വന്നത് നമ്മൾ കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ മുതലെടുപ്പ് രാഷ്ട്രീയമൊക്കെ നടത്തി ഇപ്പോൾ ദാ ഏകദേശമൊക്കെ അവിടുത്തെ അന്തരീക്ഷങ്ങൾ ശാന്തമാകുന്നൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ് മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി. ഈ സർക്കാർ ഇപ്പോഴും ആ ദുരന്തമുഖത്ത് തന്നെയുണ്ട്, അവർക്കൊപ്പം തന്നെയുണ്ട്. അവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സമാഹരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നടത്തുന്ന പ്രഖ്യാപനത്തെ പോലും വളച്ചൊടിച്ചുകൊണ്ട് ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എങ്ങനെ പൈസ വരാതിരിക്കാൻ പറ്റും എന്നൊക്കെയാണ് ഇവിടുത്തെ സംഘികൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട് കേട്ടോ. കാരണം ഈ സുരേന്ദ്രന്റെ ഈ ഡയലോഗ് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇപ്പൊ കൊടുത്ത ഇപ്പൊ തന്നെ കിട്ടുമെന്ന്. പെട്ടിമുടിയിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, പെട്ടിമുടിയിൽ വലിയൊരു ദുരന്തമുണ്ടായപ്പോൾ ഇതുപോലെ തന്നെ ധനസഹായമൊക്കെ പ്രഖ്യാപിച്ചു, അവർക്ക് ഇപ്പോഴും ആ പൈസ കിട്ടിയിട്ടില്ലെന്നേ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്രം തികഞ്ഞ അവഗണന തന്നെയാണ് കേരളത്തിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തികഞ്ഞ അവഗണന തന്നെ. കാരണം ഈ ഒരു മണ്ഡലം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമാണ് എന്നതൊരു ഒന്നാമത്തെ കാര്യമാണ്. ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രതിപക്ഷ നേതാവാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കാണാൻ പാടില്ലാത്ത, ഒട്ടും ഇഷ്ടമല്ലാത്തൊരു മുഖ്യ ശത്രുവിൻ്റെ മണ്ഡലമാണ്. ആ ശത്രുവിൻ്റെ മണ്ഡലത്തിലേക്ക് എങ്ങനെ സഹായം നൽകാനാണ്? മാത്രവുമല്ല, ഈ കേരളം ആരാണ് ഭരിക്കുന്നത്? അത് പിണറായി വിജയനാണ്. ഈ പിണറായി വിജയൻ ആരാണ്? കേന്ദ്ര സർക്കാരിൻ്റെ പലപ്പോഴും ജനദ്രോഹ നയങ്ങളെ നേരിട്ട് എതിർത്തിട്ടുള്ള, ഒപ്പം ഈ പൗരത്വ ഭേദഗതി നിയമമൊക്കെ എല്ലായിടത്തും നടപ്പിലാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുള്ളൊരു സംസ്ഥാനമാണിത്. അതുകൊണ്ടൊക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേരളത്തിനെ സഹായിക്കാൻ അത്ര വലിയ മനസ്സുണ്ടാകാൻ ഒരു സാധ്യതയൊന്നുമില്ല. കാരണം അത് നമുക്ക് നന്നായിട്ട് തന്നെ അറിയാം. മാത്രവുമല്ലല്ലോ, ഈ കേരളത്തിൽ ഇവരുടെ ഒരു പരിപാടിയും നടക്കുന്നില്ലല്ലോ. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ പോലും അല്ലെങ്കിൽ അവതരിപ്പിക്കപ്പെടുമ്പോഴൊന്നും കേരളമെന്ന് പറയുന്ന പേര് പോലും ഇവർ ഉച്ചരിച്ച് കാണുന്നില്ലല്ലോ. പക്ഷേ ഇത്തവണ നമുക്ക് കേന്ദ്ര സഹായം കിട്ടിയേ മതിയാവൂ. കാരണം വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്ന ഈ ദുരന്തത്തെ നമുക്ക് മറികടക്കേണ്ടതുണ്ട്. അവിടുത്തെ പാവപ്പെട്ട ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആളുകളെ നമുക്ക് പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിന് ഇത്തരത്തിലുള്ള ഒരു സമീപനം, അതായത് ഈ മുഖം തിരിഞ്ഞുള്ള സമീപനം ഇവിടെ നടപ്പിലാക്കി ഇത്തവണയും ഈ പറയുന്നത് പോലെ ജനങ്ങളെ കബളിപ്പിക്കാൻ സമ്മതിക്കില്ല. കാരണം ഇനിയും ഈ രീതിയിലുള്ള ഒരു സമീപനം തന്നെ തുടരാനാണ് ഭാവമെങ്കിൽ പാർലമെന്റിൽ ഇന്ത്യ മുന്നണി അതിശക്തമായിട്ട് ശബ്ദമുയർത്തും. അങ്ങനെ ശബ്ദമുയർത്തുമെന്ന ഉറപ്പ് എന്തായാലും ഇന്ത്യ മുന്നണിയിലെ എല്ലാ MP-മാരും കൂട്ടമായി തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആഴ്ചകൾ കടന്നു പോവുകയാണ്. ഇനി മാസങ്ങളും വർഷങ്ങളും കടന്നുപോയ ശേഷം മാത്രമാണ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടി അങ്ങ് തീരുമാനമെടുത്തിരിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് നരേന്ദ്രമോദി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വ്യക്തമായ റിപ്പോർട്ട് തരും, അത് പഠിച്ച ശേഷം സഹായം എത്രയാണെന്നുള്ളത് പ്രഖ്യാപിക്കാം എന്ന് പറയുന്ന പ്രധാനമന്ത്രിയോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇത്തരത്തിൽ ഇവിടെ ഒരു വലിയൊരു ദുരന്തമുണ്ടായി എന്ന് കേട്ടപ്പോൾ ഞങ്ങളുടെ സ്ഥലം മുഴുവൻ വേണമെങ്കിൽ ഈ പറയുന്ന ദുരിതം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും ഉപജീവന മാർഗവും ഒക്കെ നഷ്ടപ്പെട്ടവർക്ക് നൽകാം എന്ന് പറഞ്ഞ് കുറേ ആളുകൾ രംഗത്ത് വന്നിരുന്നു. കുടുക്ക പൊട്ടിച്ച പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത കുട്ടികളുണ്ട്. ഒപ്പം സുബൈദ എന്ന് പറയുന്ന ഒരു ഇത്ത, അതായത് ചായക്കടയിൽ വന്ന വരുമാനം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത ഒരു ഉമ്മയാണ്. അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ, അതായത് തങ്ങളുടെ കയ്യിലുള്ള പണം, തങ്ങളുടെ കയ്യിലുള്ള ഭൂമി, തങ്ങളുടെ കയ്യിലുള്ള പല ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷണങ്ങൾ ഒക്കെ കൊടുത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു രീതിയിലുള്ള റിപ്പോർട്ട് നോക്കിയിട്ടല്ല മിസ്റ്റർ നരേന്ദ്രമോദി അതൊക്കെ കൊടുത്തത്. അതിൻ്റെ പേരാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. ആ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും എപ്പോഴും വേണമെങ്കിലും നമുക്ക് സഹായിക്കാൻ കഴിയും. അതില്ലെങ്കിൽ നമ്മൾ റിപ്പോർട്ടിന് വേണ്ടി ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. ആ റിപ്പോർട്ട് എത്രയൊക്കെ കൊടുത്താലും ആ ആൾക്കാർക്ക് നമുക്ക് വേണ്ടി ഒരു സഹായവും പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ ഇപ്പോൾ സഹായിക്കുക. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ സഹായിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയുക. ദയവ് ചെയ്ത് എല്ലാ തവണയും കബളിപ്പിക്കുന്നത് പോലെ ഇത്തവണയും കബളിപ്പിക്കരുത് എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.